ആ നേതൃത്വം പിന്നെ ആർക്കാണ് ആ നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ള ഭയാശങ്കകളിലാകത്തില്ലേ അവര്? പക്ഷേ കഴിഞ്ഞ ആഴ്ചയാണ് ഹിസ്ബുല്ലയുടെ മിസൈൽ വിഭാഗത്തിന്റെ മേധാവിയായ ഇബ്രാഹിം ഖുബൈസി ഇസ്രായേൽ എടുത്തത് തല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഹിസ്ബുല്ലയുടെ സെക്രട്ടറി ജനറലാണ് ഹസൻ നസറുല്ല. സംഘടനയെ സൈനികമായും രാഷ്ട്രീയമായും ശക്തമാക്കിയ നസറുല്ലയെ ലക്ഷ്യമിട്ട് മുമ്പും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തിലും നസറുല്ല കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നു. പക്ഷേ അത് ഹിസ്ബുല്ല സ്ഥിരീകരിച്ചിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും സമൂഹ മാധ്യമത്തിൽ നസറുല്ല വരികയായിരുന്നു. ഇപ്പോൾ ഹിസ്ബുല്ല തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്, നമ്മുടെ നേതാവ് പോയി. നമുക്കിനി മയ്യത്ത് നമസ്കരിച്ച് പ്രാർത്ഥിക്കാം. ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിൽ അത് കഴിഞ്ഞ് നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം ഞെട്ടിച്ചതായിട്ടും തിരിച്ചടിക്കുമെന്നും ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചു. ഞെട്ടിയിട്ട് പിന്നീട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാനുള്ള സമയം ഇസ്രായേൽ കൊടുത്തില്ല കാക്കായ്ക്ക്. അതിന് പിന്നാലെയാണ് തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒറ്റ ദിവസം അഞ്ഞൂറിലേറെ ആളുകളുടെ തല പോയത്. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള തലവനെ തന്നെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ കനത്ത മിസൈൽ ആക്രമണം തൊടുത്തത്. ഇസ്രായേലിനെ നിരന്തരം വെല്ലുവിളിക്കുമ്പോഴും മാധ്യമങ്ങളെയും പൊതുവേദികളെയും ഒക്കെ ഒഴിവാക്കിയ ഹിസ്ബുള്ള മേധാവിയായിരുന്നു നസൻ ഹസൻ നസ്രുള്ള. പൊതുവേദിയിലെ ഏത് സാന്നിധ്യവും ഇസ്രായേൽ സൈന്യത്തിന് ആയുധമാകുമെന്ന തിരിച്ചറിവും ഭയവുമായിരുന്നു അദ്ദേഹം പൊതുമേഖലയിൽ എങ്ങും വരാതിരിക്കാനുള്ള കാരണം. നേതാവായി തുരങ്കത്തിൽ തന്നെ ആ ജീവനാന്തകാലം ജീവിച്ച് മരിക്കേണ്ടി വരുന്നു, കൊല്ലപ്പെടേണ്ടി വരുന്നു. ഒരു സർക്കാരിന്റെ ഭാഗമല്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ സായുധ സംഘടനയാണിന്ന് ഹിസ്ബുള്ള. നാല് ദശാബ്ദങ്ങളുടെ മാത്രം പഴക്കമുള്ള ഹിസ്ബുള്ളയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചത് ഹസൻ നസ്രുള്ള തന്നെയായിരുന്നു. സയ്യിദ് അബൂ മുസാവിയുടെയും കുടുംബത്തിന്റെയും ഒക്കെ കൊലപാതകത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഹസൻ നസറുള്ളയുടെ നേതൃസ്ഥാനം ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് എത്തുന്നത്. അന്നു മുതൽ ഹിസ്ബുള്ളയെ ശക്തിപ്പെടുത്തുന്നതിൽ ഇറാന്റെ സജീവമായ പിന്തുണയുണ്ടായിരുന്നു ഹസൻ നസറുള്ളയ്ക്ക്. ഇനി ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനായ ഹാഷിം സഫീദുദ്ദീനാണ് നസറുള്ളയുടെ പകരക്കാരൻ എന്നാണ് നിലവിലെ വിലയിരുത്തൽ. പാവം, ആ തലയും ഇപ്പൊ ഇസ്രായേൽ കൊണ്ടുപോകും. ഇനി അടുത്ത തല ഏതാണെന്ന് പറയാൻ പോലും ഭയമായിരിക്കുന്നു ഇസ്രായേലിന്. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ബങ്കറിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് സഫീദുദ്ദീൻ രക്ഷപ്പെട്ടത്. നേതാവാകുന്നതോടുകൂടി മരണമാണ് പിന്നാലെ വരുന്നത്. ഇവര് എത്രമാത്രം അഗാധമായ ഗർത്തങ്ങളില് ഒളിച്ചിരിക്കാമോ അത്രയും ഭൂതലത്തിൽ ഇവര് അറകളുണ്ടാക്കി ഒളിച്ചിരിക്കുക. അതിനകത്തുനിന്ന് തോണ്ടിയെടുത്ത് പുറത്തിടാൻ ജൂതപ്പടയ്ക്ക് സാധിക്കുന്നെങ്കിൽ അവരുടെ സാങ്കേതിക വൈദഗ്ധ്യം, അവരുടെ സൈനികരുടെ മികവ്, നൈപുണ്യം എത്ര വലുതായിരിക്കും. ഇറാനുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന സഫീദ്ദീന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ടെഹ്റാനിലായിരുന്നു. നസറുള്ളയുടെ ബന്ധു കൂടിയാണ് ഈ സഫീദുദ്ദീൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഹിസ്ബുള്ളയുടെ അംഗമാകുന്നത് ആള്. രണ്ടു വർഷം കൊണ്ട് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനായി നിയമിക്കപ്പെട്ടു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളോളമായി ഹിസ്ബുള്ളയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, വിദേശ നിക്ഷേപം ഉൾപ്പെടുന്ന സാമ്പത്തിക ഉൾപ്പെടെയുള്ള സിവിലിയൻ പ്രവർത്തനങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഈ സഫീദുദ്ദീനാണ്. അടുത്ത നേതാവിനെ പ്രഖ്യാപിക്കാൻ തന്നെ ഇവര് ഭയമാണ്. കാരണം ഏത് ഭൂഗർഭ അറകളും തുളച്ചെത്തുവാണ് അവര്. ഇപ്പോ ലെബനനിലെ സായുധ സംഘമാണല്ലോ, രാഷ്ട്രീയ സ്വാധീനവുമുള്ള ഒരു സംഘമാണല്ലോ ഹിസ്ബുള്ള. ആ തലവന്റെ തലയെടുത്തിട്ടാണ് ഇസ്രായേൽ ഇവരെ ഭയപ്പെടുത്തിയത്. ഇവരെ ഇസ്രായേൽ ചെയ്തത് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉപയോഗിച്ചത്. ഇറാൻ പറയുന്നുണ്ട് അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചതായിട്ടാണ് ആരോപണം. യു എസ് നൽകിയ ബോംബുകളാണ് ഇസ്രായേൽ ഉപയോഗിച്ചതെന്നും ഇറാൻ പറയുന്നുണ്ട്. യു എസ് സൈന്യം വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് ബസ്റ്റർ ബോംബുകൾ. സൈനിക ബങ്കറുകൾ, ഭൂഗർഭ നിർമ്മിതികൾ തുടങ്ങിയ പരമ്പരാഗതമായ യുദ്ധ ഉപകരണങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയാത്ത ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുന്നതിനാണ് ഈ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത്. കാലക്രമേണ ഇത് യുദ്ധത്തില് അത്യന്താപേക്ഷിതമായി മാറി. നിർണായകമായ ലക്ഷ്യസ്ഥാനങ്ങൾ നിർവീര്യമാക്കുന്നതിന് ഇത് സേനകൾക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകും. മണ്ണ്, പാറ മുതൽ കോൺക്രീറ്റ് വരെ തുളച്ചു കയറാൻ മാത്രം ശക്തിയുള്ളതാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അത് തന്നെയാണ് ഇവയുടെ പ്രത്യേകതയും. ശക്തമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ബോംബിന്റെ കേസുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ലക്ഷ്യസ്ഥാനത്തേക്ക് ആഴത്തിൽ കടന്നു കയറി വലിയ ആഘാതം ഉണ്ടാക്കാൻ പോകുന്നതാണ് ഇത്തരം ബോംബുകൾ. ലക്ഷ്യസ്ഥാനം ഉറപ്പാക്കുന്നതിന് ലേസർ ഗൈഡഡ് അതല്ലെങ്കിൽ ജി പി എസ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന ബോംബുകളുമുണ്ട്. അല്പം വൈകി മാത്രം പ്രവർത്തിക്കുന്നവയാണ് ഇത്തരം ബോംബുകളുടെ ഫ്യൂസ്.
ലക്ഷ്യസ്ഥാനത്തേക്ക് തുളച്ചെത്തിയതിനു ശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കാൻ പാടുള്ളൂ എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു ബെയ്റൂട്ടിലെ ആക്ര വ്യോമാക്രമണത്തിനുള്ള ഒരുക്കങ്ങൾ ഇസ്രായേൽ നടത്തുന്നത്. അങ്ങനെ അത് വിജയകരമായി പരിണമിച്ചു. ഹസൻ നസ്രുള്ള എന്ന കാക്ക തീർന്നു. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസ്രുള്ള ഇനിയില്ല. ഈ ആമുഖത്തോടുകൂടിയാണ് ഇസ്രായേൽ സൈന്യം മരണവാർത്ത അറിയിക്കുന്നത്. പിന്നീട് അത് ഹിസ്ബുള്ളയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. നസറുള്ളയെ വധിച്ചു എന്ന പ്രഖ്യാപനത്തിൽ തങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ആരിലേക്കും എത്തുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി പറഞ്ഞു. ബെയ്റൂട്ട് ആക്രമണത്തിൽ ആറുപേര് കൊല്ലപ്പെട്ടു, തൊണ്ണൂറ്റിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ലെബനൻ ആരോഗ്യ മന്ത്രാലയം തകർന്ന കെട്ടിടങ്ങളിലെ കെട്ടിടങ്ങളുടെയൊക്കെ ഏതാണ്ട് കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. മുറിയണ്ടികൾ ഇല്ലാതാകുന്നു. അവരെത്ര ഇല്ലാതായാലും ഇവർക്കൊന്നൊരു പ്രശ്നമല്ലെന്നേ. അവരങ്ങനെയാ, അവരുടെ രീതികൾ തന്നെ അങ്ങനെയാണ്. കാലമാടാ, കാക്കമാരെത്ര വന്നാലും പഠിക്കോ? യു എൻ രക്ഷാസമിതി നല്ലതുപോലെ പണിയെടുക്കുന്നുണ്ട്. ഏ ഫിയർ ഫൈറ്റ്, മദ്രസ പഠനം നിരോധിക്കണമോ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ലോകം പലസ്തീനൊപ്പം. ആ എന്നിട്ട് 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 ലോകം പലസ്തീന്റെ കൂടെ ചെന്നിട്ട് എന്ത് ചെയ്ത്? ശരി അഖിൽ പ്രസാദേ, നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന ആ ആശയത്തിനൊപ്പം, ആ നിലപാടിനൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ പലസ്തീനെ പിന്തുണയ്ക്കുന്നെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടല്ലോ. ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ ഇന്ത്യയുടെ പിന്തുണയോടൊപ്പം നിൽക്കാൻ ഓരോ ഇന്ത്യക്കാരനും സ്വാതന്ത്ര്യമുണ്ടെന്ന് ചിന്തിച്ചാൽ ഈ അസഹിഷ്ണുതയുടെ കാര്യമുണ്ടോ? ഈ അസഹിഷ്ണുത അടിസ്ഥാനരഹിതമല്ലേ? അതിന്റെ ആവശ്യം തന്നെയില്ല. അതുകൊണ്ട് അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട്. അല്ല, പലസ്തീനിലെ മനുഷ്യന്മാർക്ക് മാത്രം മതിയോ സുഹൃത്തുക്കളെ മനുഷ്യാവകാശം? ഇപ്പോതാ ഇറാനില് പോയി അവരുടെ മീറ്റിംഗിൽ പങ്കെടുത്ത് ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ അങ്ങോട്ട് കയറി മാന്തി പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് നെതന്യാഹുവിന്റെ വിമാനത്തെ ലക്ഷ്യമാക്കിയിട്ട് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തത്. എന്നിട്ട് എന്തു പറ്റി? മിസൈൽ തൊടുത്തവനില്ലെന്ന് പോട്ടെ, ആ മിസൈല് നെതന്യാഹു സഞ്ചരിച്ച ഫ്ലൈറ്റിന്റെ ഏഴ് അയലത്ത് പോലും വന്നില്ല. അതിനാണ് മക്കള് അയൺ ഡോം സിസ്റ്റം ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത്ര വേഗത്തില് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോ ഹിസ്ബുള്ളയെ വളർത്തിയതാരാ? ഇറാൻ. ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ള തീർന്നതിലൂടെ തങ്ങളുടെ ശത്രുനിരയിലെ വലിയ ഒരു പ്രബലനെ കൂടിയാണ് ഇസ്രായേൽ ഇല്ലാതാക്കിയിരിക്കുന്നത് എന്ന് അമേരിക്കയ്ക്ക് അറിയാം. ഗാസയിലെ ഹമാസുമായിട്ടും യമനിലെ ഹൂതികളുമായിട്ടുമൊക്കെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു ഹസൻ നസറുള്ള. പല തവണ ഇസ്രായേലിനെതിരെ നേർക്കുനേരെ പോരാട്ടം നടത്തിയിട്ടുണ്ട് കക്ഷി. ഇസ്രായേലിന് പലപ്പോഴും ഹിസ്ബുള്ളയുടെ മുന്നിൽ പിന്മാറ്റം.